സുഹൃത്തുക്കളെ, my game ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വലിയ ചർച്ചകൾ നടക്കുകയാണ് യൂറോ കപ്പിൽ പോർച്ചുഗലിനെ ജോർജിയ അടിച്ചപ്പോൾ. 2013 ക്രിസ്ത്യാനോ റൊണാൾഡോ ഉദ്ഘാടനം ചെയ്ത അക്കാഡമിയിലെ 11 താരങ്ങൾ സ്കോർ ചെയ്ത കവിച്ച അടക്കം 11 താരങ്ങൾ വന്ന് 10 വർഷം കൊണ്ട് യൂറോപ്പിലെ പ്രമുഖ ടീമായ പോർച്ചുഗലിനെ അടക്കം അടിച്ച് യൂറോ കപ്പിൻ്റെ പ്രീ ക്വാർട്ടറിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും 2013 154-ാം സ്ഥാനത്തുള്ള ജോർജിയ 10 വർഷങ്ങൾ കൊണ്ട് ഇത്ര മാറിയിട്ടുണ്ടെങ്കിൽ അന്ന് 156-ാം സ്ഥാനത്തുള്ള ഇന്ത്യ എന്തുകൊണ്ട് ഡെവലപ്പ് ചെയ്യുന്നില്ല എന്നുള്ള ചർച്ചകൾ വളരെ സജീവമായിട്ട് നമ്മളെ വാട്സപ്പിലും മറ്റു സോഷ്യൽ മീഡിയകളിലൊക്കെ നടക്കുകയാണ്. അത് പല റൈറ്റപ്പുകളും അതിനെപ്പറ്റി കാണുകയുണ്ടായി. സോ ഇന്ത്യൻ ഫുട്ബോൾ വികസിക്കുമോ എന്നുള്ള ഒരു ചർച്ച, വികസനം ശരിയായ ട്രാക്കിലാണോ എന്നുള്ളൊരു ചർച്ച സജീവമായി നിൽക്കുകയാണ്. ഞാനൊരു അഭിപ്രായം പറയാം. ഇന്ത്യൻ ഫുട്ബോൾ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഡെവലപ്പ് ചെയ്യൂല എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. ഒരു ഉദാഹരണം കാണിച്ചു തരാം. ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് സ്കൂൾസ് ടൂർണമെന്റാണ് SUBRATHO CUP. ആ സുബ്രതോ കപ്പിന്റെ സബ് ജില്ലാ മത്സരങ്ങൾ നടക്കുന്ന ഒരു മത്സരമാണ് ഞാൻ നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നത്. നിങ്ങൾ നോക്കി നോക്ക്, ഈ ഒരു ഗ്രൗണ്ടിൻ്റെ ഒരു സാഹചര്യം നിങ്ങൾ നോക്ക്, ഇത് നടത്തുന്ന ഒരു കാലാവസ്ഥ നിങ്ങൾ നോക്ക്. ഈ ഒരു ടൂർണമെന്റിൽ കളിക്കുന്ന ടീമുകൾ ഇത് നടക്കുന്ന സ്ഥലം അറിഞ്ഞാൽ നിങ്ങൾ കൂടുതലായിട്ട് ഞെട്ടും. ഈ മത്സരം നടക്കുന്നത് മലപ്പുറം, കേരളത്തിന്റെ ഫുട്ബോളിന്റെ മക്ക എന്നൊക്കെ അറിയപ്പെടുന്ന മലപ്പുറത്തിലെ ഒരു സബ് ജില്ലയിൽ വെച്ചാണ് ഈ മത്സരം നടക്കുന്നത്. അതും കഴിഞ്ഞ പ്രാവശ്യത്തെ ചാമ്പ്യന്മാരായിട്ടുള്ള MIC അത്താണിക്കലും കേരളത്തിലെ ഏറ്റവും കൂടുതൽ സുബ്രതോയിൽ റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ള MSPയും തമ്മിലുള്ള സബ് ജില്ലാ മത്സരമാണ് ഈ കാണുന്നത്. ഇനി നിങ്ങൾ പറയും, ബേസിക് ഫുട്ബോളിന്റെ അവസ്ഥ ഇതാണെങ്കിൽ എങ്ങനെയാണ് നല്ല താരങ്ങൾ നല്ല കളികൾ ഉണ്ടായി വരിക എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. സ്വാഭാവികമായിട്ടും ഇത് നടത്തുന്ന ആളുകളുടെ നേരെയായിരിക്കും നിങ്ങളുടെ കൈകൾ ചൂണ്ടാൻ പോകുന്നത്. പക്ഷേ അതിലൊരു കാര്യമില്ല. കാരണം ഇത് നടത്തുന്നത് കായികാധ്യാപകരാണ്. ഇത് നടത്തപ്പെടുന്ന ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ സബ് ജില്ല നടത്തണം, അത് കഴിഞ്ഞ് ജില്ല നടത്തണം, അത് കഴിഞ്ഞ് സ്റ്റേറ്റ് നടത്തണം, എന്നിട്ട് സ്റ്റേറ്റിൻ്റെ ടീമിനെ കണ്ടെത്തി സ്റ്റേറ്റ് ദേശീയ മത്സരത്തിനുള്ള സ്റ്റേറ്റ് ടീമിനെ അയക്കണം. ഇതാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. സോ സബ് ജില്ലാ മത്സരങ്ങൾ ആ സബ് ജില്ലയിലുള്ള സ്കൂളുകൾ തമ്മിൽ മത്സരിക്കും, അതിലൊരു വിന്നറെ കണ്ടെത്തും. അങ്ങനെ വ്യത്യസ്ത സബ് ജില്ലയിലെ വിന്നേഴ്സ് വന്നിട്ട് ജില്ലാതലം മത്സരിക്കും, അതിലൊരു വിന്നറെ കണ്ടെത്തും. ആ വിന്നറാണ് ഓരോ ജില്ലയെ പ്രതിനിധീകരിച്ച് സ്റ്റേറ്റ് മത്സരങ്ങൾക്ക് പോവുക. അവിടെ നിന്നും സ്റ്റേറ്റിലെ ഓരോ ജില്ലയിലെയും ടീമുകൾ, സ്കൂൾ ടീമുകൾ വന്ന് മത്സരിച്ച് സ്റ്റേറ്റ് ചാമ്പ്യനായിട്ടുള്ള സ്കൂൾ ടീമിനെ കണ്ടെത്തും. ഇത് നടത്തുന്ന കായിക അധ്യാപകരുടെ നേരെയോ അല്ലെങ്കിൽ ഈ നടത്തുന്ന സമയത്തിനെതിരെയോ നിങ്ങൾ കൈ നീട്ടിയിട്ട് ഒരു കാര്യമില്ല, കൈ ചൂണ്ടിയിട്ടൊരു കാര്യമില്ല. കാരണം ഓൾറെഡി സെപ്റ്റംബറിലോ അല്ലെങ്കിൽ ജൂലൈ അവസാനത്തിലോ മത്സരങ്ങൾ തീർക്കണം, ദേശീയ മത്സരം ഉണ്ടാകുമെന്നുള്ള അറിയിപ്പ് വരുന്നത് ജൂൺ ആദ്യ വാരത്തിലായിരിക്കും, സ്കൂൾ തുറന്നതിന് ശേഷമായിരിക്കും. സംസ്ഥാന മത്സരം ഇന്ന ഡേറ്റിൽ നടത്തണമെന്നുള്ള തീരുമാനം വരും. സംസ്ഥാന മത്സരത്തിന്റെ ഡേറ്റ് വന്നാൽ നിർബന്ധമായും ജില്ല അതിന് മുന്നേ തീരണം. ജില്ല അതിന് മുന്നേ തീരണം എന്നുണ്ടെങ്കിൽ അതിന് മുന്നേ സബ് ജില്ല തീർന്നിട്ടുണ്ടാവണം. സോ വെയിലോ മഴയോ ഒന്നും നോക്കാൻ കായിക അധ്യാപകർക്ക് ഓപ്ഷൻ ഇല്ല, നിർബന്ധമായും അവരത് നടത്തേണ്ടി വരും. ഞാനൊരു കായിക അധ്യാപകനായതുകൊണ്ട് തന്നെ എനിക്കറിയാം.
മുന്നേ കായിക അധ്യാപകർ പല ആളുകളും ടീമുകൾ ഇറക്കാൻ സാധ്യതയില്ല, ഈ ഒരു സുബ്രതോ കപ്പിന് ഫീസ് കൂടുതലാണ്, മാർക്കിന്റെ സാധ്യത കുറവായെന്നൊക്കെ പറഞ്ഞ് പല സ്കൂളുകളും ടീം ഇറക്കാൻ സാധ്യതയില്ല, അതുകൊണ്ട് കുട്ടികളെ നിർബന്ധിച്ച് ടീം ഇറക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് വലിയ റെസ്പോൺസും കിട്ടി. പക്ഷേ നടത്തി തീർക്കുന്നത് ഈ രൂപത്തിലാണ് നടത്താൻ കഴിയൂ എന്നുള്ളതാണ് ഇന്നത്തെ സാഹചര്യത്തിലെ കേരളത്തിലെ ഒരവസ്ഥ എന്ന് പറയുന്നത്. കാരണം നമ്മളെ മഴയും വെയിലും ഒന്നും നോക്കാതെയാണ് മുകളിൽ നിന്നും ഡേറ്റ് ഫിക്സ് ചെയ്ത് വരുന്നത്. സോ നടത്തുന്ന ആളുകളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കാരണവശാലും അവർക്ക് ഇങ്ങനെയല്ലാതെ നടത്താൻ കഴിയില്ല. ഇങ്ങനത്തെ മത്സരങ്ങളിൽ നിന്നും എങ്ങനെയാണ് നല്ല താരങ്ങളെ കണ്ടെത്താൻ പറ്റുക, എങ്ങനെയാണ് നല്ല ശരിക്കും കളിക്കുന്ന ടീമുകൾ എങ്ങനെയാണ് ശരിയായ റിസൾട്ടിലേക്ക് എത്തിപ്പെടുക? സ്വാഭാവികമായിട്ടും 10ഉം 10ഉം ഒക്കെ മിനിറ്റ് കളി നടത്തി കളി ഇത്രയും പെട്ടെന്ന് തീർക്കേണ്ട ഒരവസ്ഥ വരുന്നതുകൊണ്ട് തന്നെ ഈ മത്സരങ്ങളൊന്നും ക്രിയാത്മകമായി നടത്തി എന്ന് പറയാൻ പറ്റൂല. ഇതാണ് ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയ ഒരു ടൂർണമെന്റിന്റെ അവസ്ഥ തന്നെയാണ് ഈ പറഞ്ഞത്. ഇന്റർനാഷണൽ സ്കൂൾ ടീമുകൾ പോലും പങ്കെടുക്കുന്ന ഒരു സുബ്രതോ കപ്പിന്റെ 63 വർഷം പാരമ്പര്യമുള്ള ഒരു ടൂർണമെന്റിന്റെ ബേസിക് ലെവലിൽ നടക്കുന്ന രൂപമാണിത്. ഇങ്ങനെയല്ലാതെ നടത്താൻ നിർവാഹമില്ല. സോ ഇതൊക്കെ മാറ്റി ശരിയായ രൂപത്തിൽ ഇത് നടത്താനുള്ള മാർഗങ്ങളൊക്കെ കണ്ടെത്തി ശരിയായ ട്രാക്കിലേക്ക് നമ്മളുടെ ഫുട്ബോൾ വികസനം വരുമ്പോൾ മാത്രമേ നമുക്കൊരു നല്ല ടീമിനെ പ്രതീക്ഷിക്കാൻ പറ്റൂ. ഇത് സംസ്ഥാന അതോറിറ്റിനെയോ അല്ലെങ്കിൽ ജില്ലാ അതോറിറ്റിയോ സംബന്ധിച്ചിടത്തോളം ഇതിനൊരു പരിഹാരം കാണാനില്ല. സ്വാഭാവികമായിട്ടും ഏറ്റവും മുകളിലത്തെ തട്ടിൽ നിന്നും ശരിയായ രൂപത്തിലുള്ള ഡേറ്റ് ഫിക്സിങ് അതുപോലെ തന്നെ ഷെഡ്യൂളിങ്ങും ഒക്കെ നടന്നാലാണ് നമുക്ക് ഇങ്ങനത്തെ മത്സരങ്ങളൊക്കെ പ്രോപ്പറായ രൂപത്തിൽ നടത്താൻ സാധിക്കുകയുള്ളൂ. സോ റൈറ്റ് ട്രാക്കിലേക്ക് നമ്മൾ വരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതൊരു ചർച്ച വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കമന്റ് ബോക്സിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി പുതിയ അപ്ഡേറ്റ്സുമായിട്ടൊക്കെ നമുക്ക് വീണ്ടും വരുന്ന വീഡിയോസിലൊക്കെ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.